എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നല്ല അടിപൊളി ഒരു തൈര് സാദം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു തൈര് സാദത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് 2 കപ്പ് വേവിച്ച് വെച്ച ചോറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. സാധാരണ ബോയിൽഡ് റൈസ് ഇല്ലേ, അത് തന്നെയാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഒരു കപ്പോളം, അതേ കപ്പിൽ ഒരു കപ്പോളം തൈര്, അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് അതേ കപ്പിൽ അളന്നെടുക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഈ ചൂട് സമയത്ത് നമുക്ക് മസാലയൊക്കെ കൂട്ടി നമുക്ക് വയറിനൊന്നും ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഈ ചൂട് സമയത്ത് തൈര് സാദമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ബോഡി ഒന്ന് കൂളാവും. അപ്പം നല്ലൊരു സംഭവമാണ് കേട്ടോ. അതൊരു വറവോ അതായത് തോരനോ പപ്പടോ അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കിയത്. ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഇതാ ഞാനിതാ ഒരു കപ്പോളം തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഈ ചോറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. തൈര് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായിട്ട് ഈ തൈര് സാദം ഇഷ്ടപ്പെടാണ്ടിരിക്കൂല. അതായത് curd rice കേട്ടോ. Curd rice thayir sadam എന്നൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മളിനി താളിച്ചൊഴിക്കണം. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. എൻ്റെ കയ്യിലിപ്പോൾ വെളിച്ചെണ്ണ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് കടുകും വറ്റൽമുളകും പിന്നെ കുഞ്ഞുള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കുഞ്ഞുള്ളിയും എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. അതുകൊണ്ട് ഞാൻ വെല്ലുള്ളി കുഞ്ഞതായിട്ട് അരിഞ്ഞിട്ട് കൊത്തി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ മൂപ്പിച്ചിട്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്നും ഞങ്ങൾ ഇപ്പോൾ കേരളത്തിലല്ല താമസിക്കുന്നത്, അതുകൊണ്ട് ഇതൊന്നും അവൈലബിളായി കിട്ടുന്ന സാധനമല്ല. അതുകൊണ്ട് മാത്രമാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ തൈര് എന്ന് പറഞ്ഞാൽ ചൂട് സമയത്തിന് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്, ശരീരം തടുക്കാൻ വേണ്ടിയിട്ട്. ബോഡി ടെമ്പറേച്ചർ ഡൗൺ ആക്കും. അപ്പോൾ ഇതാ നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷം ഉള്ളിയൊക്കെ നല്ല ഒന്ന് ഫ്രൈ ആയിട്ട് കളറൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് വരണം, എന്നാലേ ആ ചോറിൽ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഈ താളിപ്പ് ഈ കേർഡ് റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തമായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ curd rice അല്ലെങ്കിൽ thayir sadam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ. നമുക്ക് ഒന്നും കഴിച്ചു പോവും, ആരായാലും ഒന്ന് കഴിച്ചു പോവും. ഇനി ഇതിൻ്റെ കൂടെ പിന്നെ ചിക്കനോ എന്തെങ്കിലും വേണമെന്നുള്ളവർക്ക് അത് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഈ തൈര് സാദത്തിൻ്റെ കൂടെ ഒന്ന് കടിക്കാം കേട്ടോ, സൈഡായിട്ട് അങ്ങനെയും കഴിക്കാം, ബുദ്ധിമുട്ടില്ലവർ. അപ്പം ഞാൻ ഇന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഹെൽത്തി ആയിട്ടാണ്, എനിക്ക് ചീര വറവാണ് കൂടെയുള്ളത്, ചീരത്തോരൻ, പിന്നെ ഒരു പപ്പടവും ഉണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തൈര് സാദം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you for watching. അപ്പം ഇതിൻ്റെ താഴെയുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനിയും ഒരുപാട് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank you for watching. Bye.